നമസ്കാരം. ബ്രെയിൻ ട്യൂമറും ഹൃദ്രോഗവും കാരണം ബുദ്ധിമുട്ടുന്ന ഒരു ഇന്ത്യക്കാരൻ കഴിഞ്ഞ 2 മാസമായി അമേരിക്കയിലെ ഒരു ജയിലിൽ കഴിയുകയാണ് എന്നുള്ള പരാതിയുമായി ബന്ധുക്കളും അഭിഭാഷകനും രംഗത്തെത്തി. പഞ്ചാബുകാരനായ Paramjit Singh എന്നാണ് ഇദ്ദേഹത്തിൻ്റെ പേര്. 1994 മുതൽ തന്നെ ഇയാൾ അമേരിക്കയിൽ താമസിക്കുകയാണ്. ഗ്രീൻ കാർഡ് ഹോൾഡറാണ്. ഇദ്ദേഹത്തിൻ്റെ ഭാര്യയും 2 മക്കളും അമേരിക്കൻ പൗരത്വമുള്ളവരുമാണ്. എന്താണ് ഇദ്ദേഹത്തെ പിടികൂടാനുള്ള കാരണം എന്നുള്ളത് ഇനിയും വ്യക്തമായി അമേരിക്കൻ അധികൃതർ വെളിപ്പെടുത്തിയിട്ടില്ല. ഈ 2 മാസങ്ങൾക്ക് മുമ്പ് അദ്ദേഹം നാടായ പഞ്ചാബിലേക്ക് പോയിട്ട് മടങ്ങിയെത്തുമ്പോൾ ചിക്കാഗോ വിമാനത്താവളത്തിൽ വെച്ചാണ് ഇദ്ദേഹത്തെ ഇമിഗ്രേഷൻ അധികൃതർ പിടികൂടിയത്. സാധാരണഗതിയിൽ അനധികൃത കുടിയേറ്റക്കാരെ ആണ് ഇത്തരത്തിൽ വിമാനത്തിലെത്തുമ്പോൾ അവിടെ പിടികൂടി അവരെ അറസ്റ്റ് ചെയ്തും ജയിലിടുന്നതൊക്കെ തന്നെ. എന്നാൽ Paramjit സിംഗിൻ്റെ കാര്യത്തിൽ അത്തരം പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ല. അദ്ദേഹം ഗ്രീൻ കാർഡ് ഉടമ കൂടിയാണ്. പക്ഷേ അധികൃതർ പറയുന്നത് ഇദ്ദേഹത്തിൻ്റെ പേര് 2 കേസുകൾ ഉണ്ട് എന്നാണ്. അത് വർഷങ്ങൾക്ക് മുമ്പുള്ളതാണ്, എത്രയോ വർഷങ്ങൾക്ക് മുമ്പുള്ളതാണ്. അതിലൊന്ന് ഈ പബ്ലിക് ഫോൺ ഉപയോഗിച്ചതിന് ശേഷം പൈസ കൊടുക്കാതെ പോയി എന്ന് പറഞ്ഞ് അതിൻ്റെ പേരിൽ കേസുണ്ടായിരുന്നു. ഇതിന് അദ്ദേഹത്തെ നേരത്തെ ശിക്ഷിച്ചിട്ടുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. പിഴയും നൽകേണ്ടി വന്നിട്ടുണ്ട്. പിന്നീടുള്ളത് വ്യാജരേഖകൾ ചമച്ചു എന്ന പേരിൽ മറ്റൊരു കേസും അദ്ദേഹത്തിൻ്റെ പേരിലുണ്ട് എന്നാണ് അധികൃതർ പറയുന്നത്. അതൊക്കെ എത്രയോ വർഷങ്ങൾക്ക് മുമ്പുള്ളതാണ്. അതിപ്പോൾ കുത്തിപ്പൊക്കിയതിനാണ് അദ്ദേഹത്തെ പിടികൂടിയത് എന്നാണ് വീട്ടുകാരും അഭിഭാഷകരൊക്കെ തന്നെ ചോദിക്കുന്നത്. മാത്രമല്ല, അദ്ദേഹം വളരെ അവശ നിലയിലാണ് ഇപ്പോൾ ജയിലിൽ കഴിയുന്നതെന്നാണ് അഭിഭാഷകൻ വെളിപ്പെടുത്തിയിട്ടുള്ളത്. അദ്ദേഹത്തിന് വൈദ്യ പരിശോധന നടക്കുന്നു എന്നുള്ളതല്ലാതെ വൈദ്യ ചികിത്സ ലഭിക്കുന്നില്ല എന്നാണ് കുടുംബാംഗങ്ങളും പറയുന്നത്. ഏതായാലും ഇതിനെതിരെ കോടതിയെ സമീപിച്ചിരിക്കുകയാണ് അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങൾ. Paramjit സിംഗിനെ മനഃപൂർവ്വം കേസിൽ കുടുക്കി ജയിലിലടയ്ക്കാനുള്ള ശ്രമങ്ങളാണ് അവിടെ നടന്നത് എന്നാണ് വീട്ടുകാർ ചൂണ്ടിക്കാട്ടുന്നത്. കഴിഞ്ഞ 2 മാസമായി ഇത്തരം ഗുരുതരമായ രോഗങ്ങളുള്ള ഒരു വ്യക്തി ജയിലിൽ കഴിയുമ്പോൾ അദ്ദേഹത്തിൻ്റെ ആരോഗ്യസ്ഥിതി ഏത് നിമിഷം വേണമെങ്കിലും ഗുരുതരമാകാം എന്നാണ് വീട്ടുകാരുടെ ഭയം. 48 വയസ്സുകാരനായ Paramjit Singh അവിടെ പലതരത്തിലുള്ള വ്യവസായങ്ങൾ നടത്തുന്നുണ്ട്. ഗ്യാസ് സ്റ്റേഷനുകളുടെ വലിയൊരു ശൃംഖലയുടെ തന്നെ ഉടമയാണ് Paramjit Singh. നേരത്തെ നിരവധി തവണ Paramjit Singh നാട്ടിൽ പോയി മടങ്ങിയെത്തിയിട്ടുണ്ട്. പക്ഷേ അപ്പോഴും തന്നെ ഈ ഒരു കുഴപ്പങ്ങളും ഇല്ലായിരുന്നുവെന്നും ഇപ്പോൾ മാത്രം എന്തുകൊണ്ടാണ് അദ്ദേഹത്തെ പിടികൂടി ഇത്തരത്തിൽ ജയിലിൽ അടച്ചിരിക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല എന്നാണ് അടുത്ത ബന്ധുക്കളും പറയുന്നത്. നാട്ടിൽ നിന്ന് മടങ്ങിയെത്തി അദ്ദേഹത്തെ സ്വീകരിക്കാനായി ചിക്കാഗോ വിമാനത്താവളത്തിലെത്തിയ ബന്ധുക്കൾ 7 മണിക്കൂറോളമാണ് ഇദ്ദേഹത്തിനായി കാത്തിരുന്നത്. അദ്ദേഹം പുറത്തേക്ക് വരാതിരുന്നതിനെ തുടർന്ന് അന്വേഷിച്ചപ്പോഴാണ് ഇമിഗ്രേഷൻ ഉദ്യോഗസ്ഥർ അദ്ദേഹത്തെ തങ്ങൾ അറസ്റ്റ് ചെയ്തിരിക്കുന്നതായി അറിയിച്ചിട്ടുള്ളത്. കുറേ നാൾ മുമ്പാണ് 3 പതിറ്റാണ്ടായി അമേരിക്കയിൽ ജോലി ചെയ്തിരുന്ന ഒരു 70-കാരിയായ മുത്തശ്ശിയെ അവിടെ നിന്ന് അനധികൃത കുടിയേറ്റക്കാരി എന്ന പേര് പറഞ്ഞ് അമേരിക്കൻ സർക്കാർ നാട് കടത്തിയിരുന്നത്. ഇത് പഞ്ചാബിലുള്ള സിഖ് വംശജർക്കിടയിൽ തന്നെ വലിയ തോതിലുള്ള പ്രതിഷേധത്തിന് ഇടയാക്കിയിരുന്നു. ഏതായാലും Paramjit സിംഗിൻ്റെ കേസ് കോടതി ഇപ്പോൾ പരിഗണിക്കുന്നുണ്ട്. അദ്ദേഹത്തിന് അനുകൂലമായൊരു വിധി ഉണ്ടാകും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നതെന്നാണ് അദ്ദേഹത്തിൻ്റെ അഭിഭാഷകനും കുടുംബാംഗങ്ങളും ഒക്കെ തന്നെ പറയുന്നത്. പക്ഷേ എത്രയും വേഗം Paramjit സിംഗിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കണമെന്നും അദ്ദേഹത്തിന് ബ്രെയിൻ ട്യൂമറിൻ്റെ 2ാം ഘട്ടം ചികിത്സ ആരംഭിക്കാനുള്ള സമയം ഇതിനോടകം തന്നെ കഴിഞ്ഞിരിക്കുന്നുവെന്നും അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ആരോഗ്യനില വളരെ വഷളായിരിക്കാനാണ് സാധ്യത എന്നുമാണ് ഇപ്പോൾ ബന്ധുക്കൾ പറയുന്നത്.